എടയ്ക്കാട്ടുവയൽ CDSലെ വാർഡ് 12 അയ്യക്കുന്നം ADSൽ എന്നിടം പ്രോഗ്രാം സംഘടിപ്പിച്ചു. കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായി നടത്തിയ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജയകുമാർ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വാർഡ് മെമ്പർ സുചിത്ര സുരേഷിന്റെ അധ്യക്ഷതയിലാണ് കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായി എടയ്ക്കാട്ടുവയൽ CDSലെ വാർഡ് 12 അയ്യക്കുന്നം ADSൽ എന്നിടം പ്രോഗ്രാം നടത്തിയത്. കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പ്രോഗ്രാം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. CDS vice chairperson മഞ്ജരി വിനോദ് സ്വാഗതമാശംസിച്ച യോഗത്തിൽ CDS chairperson Nishitha Santhosh എന്നിടം പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. CDSലെ മുൻ അക്കൗണ്ടന്റ് പ്രജീഷ വിനീതിന് സെൻഡ് ഓഫും പുതിയ അക്കൗണ്ടന്റിന് സ്വീകരണവും നൽകി. ഒരു വാർഡിലെ രണ്ട് ബാലസഭാ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ജനപ്രതിനിധികളായ Sally Peter, Jessy Peter, Julia James, Boban Kuriakose, Johar N Chacko, Balu CA, M Ashish, Shirley Raju, Adarsh Sajikumar, Lissy Sunny, Beena Rajan, member secretary Harish Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇതോടൊപ്പം വിപണനമേളയും DWMS രജിസ്ട്രേഷനും നടത്തി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.